നമസ്കാരമുണ്ട്. പുതിയ വീഡിയോ സ്വാഗതം. ഞാൻ സുരേഷ് മൗക്കോട്. ഞാനിപ്പോൾ നിൽക്കുന്നത് മൗക്കോട് കാവിലാണ്. നാളെയാണ് അമ്പലത്തിൻ്റെ പുനഃപ്രതിഷ്ഠ. അപ്പോൾ അമ്പലം പൊളിച്ചിട്ട് ഒരു വർഷമായി. അപ്പം അമ്പലത്തിൻ്റെ പണി പൂർത്തിയായി. അപ്പോൾ എൻ്റെ കൽപ്പണിക്കാരും ആശാരിമാരും മറ്റു പണിക്കാരും അമ്പലം ഇന്ന് നാട്ടുകാർക്ക് വിട്ടുകൊടുക്കുന്ന ഒരു ചടങ്ങാണ്. നമുക്കതൊന്ന് കണ്ടു നോക്കാം നമുക്ക്. അപ്പോൾ ആദ്യത്തെ ചടങ്ങ് എന്ന് പറഞ്ഞാൽ അമ്പലത്തിന് വിളക്ക് കറുക്കുന്ന ചടങ്ങാണ്. വിളക്കർപ്പിച്ച് വിളക്ക് കൊളുത്തുന്ന ഒരു ചടങ്ങുണ്ട്. അതെല്ലാം നമുക്കൊന്ന് കണ്ടു നോക്കാം. അങ്ങനെ അമ്പലത്തിന് വിളക്ക് കറുപ്പിച്ച് കഴിഞ്ഞു. ആ ഒരു ചടങ്ങ് കഴിഞ്ഞു. ആശാരിക്കും കൽപ്പണിക്കാരനും കോടിമുണ്ട് കൈമാറുന്നതാണ് കാണുന്നത്. അമ്പലത്തിൻ്റെ താഴെക്കൂടാ കാണുന്നത്. അമ്പലത്തിൻ്റെ താഴെക്കൂടം അമ്പലത്തിന് മുകളിൽ വെക്കുന്നതിന് മുമ്പേ ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങപ്പം നടക്കുന്നത്.
എൻ്റെ കയ്യിലൊരു നൂറ് ഉറുപ്പ്യണ്ട്. അതന്നേ എടുത്ത് വെച്ചത് ഈ ഫോണിലിട്ട്. അങ്ങനത്തെ ചോറ്. ആ, ഓനതുപോലെ എല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. അധികം പാട്ടുകാരുണ്ട്. എന്റെ കുറച്ച് ഇവിടെ വന്ന്
മാറിയില്ല. അവരോട് പറയണോ? പറയണോ?
മീറ്റിംഗ് കൂടുമ്പം വന്നിട്ട് ഇതെന്തിനാ?
എന്ത് അറിഞ്ഞൂടാ അച്ഛനെന്ത് പറഞ്ഞിട്ട് അച്ഛൻ അമ്പത് കൊടുത്തിട്ട്
അവള് നമുക്ക് വരും.
അയാൾ സാഹിത്യം വന്നിട്ടുണ്ട്.
എനിക്ക് എടുത്തത്
അല്ലേ?
ആയിരത്തി അഞ്ഞൂറ്
രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഒരാൾക്കുന്നതൊക്കെ.
ഇതെന്തിനാ?
പിന്നെ ഫോട്ടോ എടുക്കും.
ആദ്യത്തെ ദിവസം
മനസ്സിലാക്കി മനസ്സിലാക്കി.
ഇവൻ വരുന്നുണ്ടോ?
താഴികക്കുടത്തിലേക്ക് നെല്ലും നാണയവും സമർപ്പിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്.
താഴിക്കൂടത്തെ ചടങ്ങെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം അമ്പലത്തിന് മുകളിൽ വെക്കുന്നത് കാണാം. അമ്പലം പ്രദക്ഷിണം വെക്കുകയാണ് താഴേക്കുടം കൊണ്ട്. അപ്പം കാണുന്നു അമ്പലത്തിൽ പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞിട്ട് ഇപ്പം താഴിക്കൂടം അതിൽ ഫിറ്റാക്കുന്നതാണ്. ആ ചടങ്ങ് കാണാം. അങ്ങനെ ആദ്യത്തെ താഴിക്കൂടം വെച്ചു. താഴിക്കൂടം വെച്ച ശേഷം നെല്ലും നാണയം നിറക്കുന്ന ചടങ്ങ് അപ്പം നടക്കുന്നു. അങ്ങനെ അമ്പലത്തിനൊരു താഴിക്കൂടം പിടിപ്പിച്ചു. അങ്ങനെ രണ്ട് താഴിക്കൂടം വെച്ചു. ഇനി അടുത്ത ചടങ്ങെന്ന് പറഞ്ഞാൽ കിങ് പുരുഷൻ്റെ കണ്ണ് തുറക്കലാണ്. അത് പെയിൻറ്റിങ്ങുകാരനാണ് തുറക്കേണ്ടത്. അഖിലേഷ് ഇപ്പം കിങ് പുരുഷൻ്റെ കണ്ണ് തുറക്കുകയാണ്. അങ്ങനെ അമ്പലത്തിലെ ചടങ്ങ് ഏകദേശം കഴിഞ്ഞു. അമ്പലത്തിന് പണിയെത്ത ആശാരിമാർക്കും കൽപ്പണിക്കാർക്കും മറ്റു പണിക്കാർക്കും മുണ്ടും ദക്ഷിണയും കൊടുത്ത് ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതും കൂടി ഒന്ന് കണ്ടു നോക്കാം.
അടുത്തത് ആരാന്ന് വെച്ചാൽ വന്നോ, അവർ രണ്ടാളും.
നീ പറയണ്ട എന്നോട് വാങ്ങിക്കോന്ന്.
പ്രകാശ.
കലശാട്ടിന്റെ ഭാഗമായിട്ടുള്ള ഒരു ചടങ്ങാണ് ഇന്ന് നടന്നിട്ടുള്ളത്. ഈ ചടങ്ങെന്ന് വെച്ചാൽ സമയം വെച്ചാൽ ഇവിടെ നമ്മളെ അമ്പലത്തിലേക്ക് പണിയെടുത്ത അല്ലെ നമ്മൾ സഹകരിച്ച എല്ലാവരെയും ഒരു ആദരിക്കുന്ന ചടങ്ങാണ്. അപ്പൊ അവർ ഈ പണിയെടുത്ത ആൾക്കാർ ഈ അമ്പലം നമ്മുടെ നമുക്ക് ദേവസ്ഥാനത്തിന് വിട്ടുതരുന്ന ഒരു ചടങ്ങാണ് ഇന്ന് നടക്കുന്നത്. ആ ചടങ്ങ് വളരെ മനോഹരമായിട്ട് നടത്തിയിട്ടുണ്ട്. എല്ലാ ആൾക്കാരും പങ്കെടുത്തിട്ടുണ്ട്. പങ്കെടുത്ത എല്ലാവർക്കും ആദ്യം തന്നെ സ്വാഗതം.
അങ്ങനെ ഇന്നത്തെ ചടങ്ങെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോ കാണാം.